ശ്രീനാരായണഗുരു ഓപ്പൺ സർവകലാശാലയിൽ പ്രവേശനത്തിന് അപേക്ഷ ക്ഷണിച്ചു. പുതിയ ബാച്ചിലേക്കുള്ള പ്രവേശനത്തിന് സെപ്റ്റംബർ 10 വരെ അപേക്ഷിക്കാം. 29 PG ബിരുദ കോഴ്സുകൾക്കും മൂന്ന് സർട്ടിഫിക്കറ്റ് കോഴ്സുകൾക്കുമാണ് അപേക്ഷ ക്ഷണിച്ചത്. കാസർഗോഡ് ജില്ലയിൽ കാഞ്ഞങ്ങാട് നെഹ്റു കോളേജ്, കാസർഗോഡ് ഗവൺമെന്റ് കോളേജ് എന്നിവിടങ്ങളാണ് പഠന കേന്ദ്രങ്ങൾ.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ABC group, ABC sales corporation, BC road, Kasaragod.
ശ്രീനാരായണഗുരു ഓപ്പൺ സർവകലാശാലയിൽ 29 കോഴ്സുകളിൽ ഡിഗ്രി, PG പ്രവേശനത്തിന് സെപ്റ്റംബർ 10 വരെ അപേക്ഷിക്കാം. സർവകലാശാലയുടെ വെബ്സൈറ്റിലാണ് അപേക്ഷ നൽകേണ്ടത്. MBA, MCA പ്രോഗ്രാമുകളും ഈ അധ്യയന വർഷം ആരംഭിക്കും. അഞ്ച് റീജിയണൽ സെന്ററുകളുടെ പരിധിയിലായി 37 പഠന കേന്ദ്രങ്ങളുണ്ടെന്ന് vice chancellor professor doctor VP. Jagathi Raj വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. Kasaragod government college, Kanhangad Nehru arts and science college എന്നിവയാണ് ജില്ലയിലെ പഠന കേന്ദ്രങ്ങൾ. പ്രായപരിധിയോ മാർക്ക് മാനദണ്ഡമോ ഇല്ലാതെ നിലവിൽ 55,000 പഠിതാക്കൾ സർവകലാശാലയിലുണ്ട്. പ്രവേശനത്തിന് TC നിർബന്ധമല്ല. റെഗുലർ പഠനത്തിന് തുല്യമാണ് എല്ലാ കോഴ്സുകളും. ജോലി ചെയ്യുന്നവർക്കുൾപ്പെടെ സൗകര്യപ്രദമായ പഠനക്രമമുണ്ട്. പ്ലസ് ടുവോ പ്രീ ഡിഗ്രിയോ നേടിയ ആർക്കും ഇഷ്ട വിഷയത്തിൽ ബിരുദം നേടാം. ഡിഗ്രി ഏത് വിഷയത്തിലാണെങ്കിലും ബിരുദാനന്തര ബിരുദത്തിന് അവസരമുണ്ട്. ആറ് UG പ്രോഗ്രാമുകൾ 4 വർഷ ഓണേഴ്സ് ഘടനയിലാണ്. നിലവിൽ മറ്റൊരു സർവകലാശാലയിൽ റെഗുലർ അല്ലെങ്കിൽ വിദൂര അക്കാദമിക് പ്രോഗ്രാം ചെയ്യുന്നവർക്ക് ഓപ്പൺ സർവകലാശാലയുടെ മറ്റൊരു ഡിഗ്രി കോഴ്സിന് ഒരേ സമയം പഠിക്കാമെന്നും അധികൃതർ പറഞ്ഞു.
ഇപ്പം പണ്ടത്തെ പോലല്ല. ഓപ്പൺ എഡ്യൂക്കേഷൻ ഡിസ്റ്റൻസ് മോഡിൽ നടക്കുന്ന ഡിഗ്രിയും റെഗുലർ മോഡിലെ ഡിഗ്രിയും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. ജോലിക്കായാലും ഹയർ സ്റ്റഡീസിനായാലും PSC ആയാലും UPSCക്കായാലും ഈക്വൽ വെയിറ്റേജാണ്, ഈക്വലി കൺസിഡർ ചെയ്യുന്നുണ്ട്. ഇതിനകത്തൊരു ഡിസ്ക്രിമിനേഷൻ ഇല്ല. വിദ്യ കൊണ്ട് സ്വതന്ത്രമാവാം. പഠിച്ചവിടെ കുട്ടികൾക്കൊരു ജോലി അല്ലെങ്കിൽ ഒരു ലൈവ്ലിഹുഡ് കിട്ടുന്ന രീതിയിലാണ് നമ്മൾ അവിടുത്തെ ഓരോ കോഴ്സും നമ്മൾ ഫ്രെയിം ചെയ്തിരിക്കുന്ന. അതിൻ്റെ, അതായത് ഒരു പാക്കേജ് പോലെ അവിടെ ഡിഗ്രിക്കോ അല്ലെങ്കിൽ PGക്ക് പഠിക്കുന്ന കുട്ടികൾ അത് കഴിയുമ്പോൾ അവരെ ഒരു ഡിഗ്രി, ഒരു സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഒരു ഡിപ്ലോമ, ഒരു സ്കിൽ സർട്ടിഫിക്കറ്റ്, ജോലി കിട്ടുന്ന രീതിയിലുള്ളത് ഫ്രെയിം ചെയ്ത്. അതായത് നമ്മൾ ഈ തവണ മൂന്ന് സർട്ടിഫിക്കറ്റ് പ്രോഗ്രാം നമ്മൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇത് 2 മാസത്തിനകം ഒരു 10-25 ഡിഗ്രി അല്ല ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് പ്രോഗ്രാം കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ ഓഫർ ചെയ്യുന്ന.
സിൻഡിക്കേറ്റ് അംഗം പ്രൊഫസർ ഡോക്ടർ പി.പി. അജയകുമാർ, പ്രൊഫസർ ഡോക്ടർ അബ്ദുൽ ഗഫൂർ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.